ഒരു ഡയറക്ടർമാരോട് ഷോട്ട് പറയുന്നതല്ല അവർക്ക് ഏറ്റവും, വേറൊരാൾ വന്നിട്ട് ഇങ്ങനെ ഷോട്ടും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഈഗോ അടിക്കുന്നത് ഡയറക്ടേഴ്സിന് അതാണ്.
അതെ,
ഡയറക്ടറിന് ബാക്കി സ്ക്രിപ്റ്റിൽ എന്താ അഭിപ്രായം പറയും, പക്ഷേ സ്ക്രിപ്റ്റ് റൈറ്റർ ഒരു ഷോട്ട് പറയുന്നത് വലിയ വിഷമമാണ് എല്ലാ ഡയറക്ടേഴ്സും.
വിഷമമാണ് പലർക്കും.
പക്ഷേ ഷാഫിനെ സംബന്ധിച്ച് ഷാഫിനോട് നമ്മൾ പറഞ്ഞാണ് ഒരു റിയാക്ഷൻ കൂടി വേണ്ട, അല്ലെങ്കിൽ ഈ ആംഗിളിൽ നിന്ന് കൂടി ഷോട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ ആ ആംഗിൾ കൊടുക്കും, ഇപ്പുറത്തെ ആംഗിൾ കൊടുക്കും, മൂന്നാല് ആംഗിൾ എടുത്ത് വെച്ചിട്ട് പറയും എല്ലാം എടുത്ത് വെച്ചേക്കാം സേഫ്റ്റിക്ക്, നമുക്ക് എഡിറ്റിംഗ് ടേബിളിൽ കളയണേ കളയാലോ എന്ന് പറയും.
അല്ല, അങ്ങനെ ഒരു ഈഗോ ഇല്ലായിരുന്നാലേ ഹ്യൂമർ പടങ്ങൾക്ക് ഈ കോൺട്രിബ്യൂഷനും ഇമ്പ്രവൈസേഷനും ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞതേ പറയാവുള്ളൂ എന്ന് പറയുന്ന പടങ്ങൾ ഡെവലപ്പ് ആവൂല.
ആ
അല്ല, അതുപോലെ എഴുതി വെക്കണം.
അതല്ല, നടന്മാർക്ക് ഭയങ്കര സ്വാതന്ത്ര്യമാണ്. അതാണ്.
അതാണ് ഞാൻ സലീമേട്ടനോട് വന്നപ്പോൾ ചോദിച്ചത്.
ഓ
അപ്പോൾ സലീമേട്ടൻ പറഞ്ഞത് ഷാഫിക്കോട് ചോദിക്കേണ്ട ചോദ്യമാണെന്ന് പറഞ്ഞ.
സാലിമിനൊക്കെ പ്രൊവോക്ക് ചെയ്യും വന്നിട്ട് അവിടെ എന്തെങ്കിലും കൂടി പറ, അവിടെ എന്തെങ്കിലും കൂടി പറ, എന്തെങ്കിലും ഒരു സാധനം ഇടും അവിടെ എന്ന് പറയും.
ഒരു Mayavi ഞാൻ ഇങ്ങനെ ലാസ്റ്റ് പറയുന്നുണ്ട്, വെറുതെ കയ്യിൽ നിന്ന് വിട്ട് പറഞ്ഞാണ്. ഇപ്പൊ പേര് കിട്ടി വാബാല.
ആ, ബാബാലൻ.
വാബാല. അപ്പോൾ എഡിറ്റിംഗ് സമയത്ത് shafi എന്നെ വിളിച്ച്, സലീമേ അത് എത്തിയപ്പോഴേക്കും വാബാല എന്ന് പറഞ്ഞപ്പോഴേക്കും ഫിലിം തീർത്തുപോയി. അത് കളയാൻ എനിക്ക് തോന്നണില്ല. അപ്പോൾ എനിക്ക് വേറെ ഒന്നും തോന്നിയില്ല നേരത്ത്. ആ ഇപ്പോഴും ശ്രദ്ധിച്ചറിയാം, അടുത്ത ഷോട്ടിൽ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഈ ഷോട്ട് കഴിഞ്ഞപ്പോൾ ഫിലിം തീർന്ന്, അടുത്ത ഷോട്ടിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പൊ പേര് കിട്ടി വാബാല വാബാല.
ആ ആ
ഇത്രയും സാധനം അത് കൈയിട്ടിട്ടായിരുന്നു, തിയേറ്ററിൽ കൈയിട്ടിട്ടായിരുന്നത്.
അല്ല മാക്സിമം പറയിപ്പിക്കും.
ഉണ്ടായിരുന്നു.
അത്
അത് ഞാൻ കേട്ടിട്ടുള്ളത് നിങ്ങളുടെ ഈ ഒരു സംഘം ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ അത് പൊതുവായിട്ട് പ്രദർശിപ്പിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം ചോദിക്കുകയും വേണ്ടാത്തത് കട്ട് ചെയ്ത് കളയുകയും ഒക്കെ പച്ചയ്ക്ക് ചെയ്യുന്ന എന്ന് നടക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ അതായത് ഡബിൾ പോസിറ്റീവ് ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഞങ്ങൾ കാണും. അത് ആദ്യം കാണുമ്പോൾ ഞങ്ങൾ മാത്രമൊക്കെ ഇട്ടിരുന്ന് കാണും. പിന്നെ കുറച്ച് നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഫാമിലിനെ മാത്രം വിളിച്ചിട്ട് കാണേണ്ടത് എവിടെയൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചേക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഷബർ നമുക്ക് മൊത്തത്തിൽ എല്ലാവരും ഒന്ന് കാണിച്ചിട്ട് എങ്ങനെ റിയാക്ഷൻ ഉണ്ടെന്ന് നോക്കാന്ന് വെച്ച് ഒരു ഷോ ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ച ചില സാധനമൊക്കെ ഭയങ്കരമായിട്ട് ഈ വരുന്ന പെണ്ണുങ്ങളൊക്കെ ചിരിക്കും. അപ്പോൾ പറഞ്ഞാൽ അത് വർക്കൗട്ട് ആവുന്നുണ്ട്, അത് കളയണ്ട വെച്ചേക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വെക്കുന്നു. ഒരു 3 ഷോയെങ്കിലും മിനിമം ഒരു ഫസ്റ്റ് കോപ്പി ആകുന്നതിന് മുമ്പ് ഡബിൾ പോസിറ്റീവ് 3 പ്രാവശ്യമെങ്കിലും ഇട്ട് അത് ഷാർപ്പ് ചെയ്തിട്ടൊക്കെയാണ്. ഈ Mayavi യൊക്കെ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, കല്യാണരാമൻ ഇട്ടിട്ടുണ്ട്.
അതുമല്ല, ഹ്യൂമർ ചെയ്യുന്ന ആളുകൾക്ക് ഹീറോയുടെ മേളിൽ കളിക്കാനുള്ള സ്പേസ് കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ ഹീറോ പറഞ്ഞാലും ഒക്കെ അത് ഈ ഡയറക്ടർ അങ്ങനെ ചെയ്യൂ എന്നുള്ളൊരു വാശിയിൽ നിന്നാലേ പറ്റുള്ളൂ. ഈ ഷാഫിക്കയുടെ ബഹുഭൂരിപക്ഷം പടങ്ങളിലും സലീമേട്ടനാണ് ഹീറോ സ്കോർ ചെയ്യുന്നത്.
അതെ അതെ, സ്കോർ ചെയ്യുന്നത്, അതെ അതെ,
ഒരു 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 പ്രദേശം സലീമേട്ടൻ്റെ അടുത്ത് തോളത്ത് വെച്ചിട്ട് കൊണ്ടു നടക്കുന്ന ഈ മുറ്റത്തെ മുല്ലയിലും കത്തി കഴുത്തി വെച്ച് പാടിക്കുന്നതാണ്. ഒരു പാട്ട് ഹീറോയുടെ കഴുത്തെ കത്തി വെച്ച് പാടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഹീറോ പാടുകയല്ലേ വേണമെങ്കിൽ. ഇതൊന്നുമല്ല, കത്തി വെച്ച് പാടിക്കുക. അങ്ങനെ അതൊക്കെ ഒരു ആ സ്വാതന്ത്ര്യമൊക്കെ എന്തൊരു സ്വാതന്ത്ര്യമാണ് അത്. ഈ ഇവരുടെ നിങ്ങളുടെ ഒരു ടീമിന് തന്നെ ആ ഒരു കോൺഫിഡൻസ് ഭയങ്കര കൂടുതലാണ്.
ഒരു ടീം വർക്കാണ് ഞങ്ങളുടെ പടങ്ങളിലൊക്കെ. ഒരു ടീം വർക്ക് ഉണ്ടാവും. അവിടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഇല്ല. അതാണ് ഏറ്റവും വലുത്.
അല്ല, അതിൽ ഹ്യൂമറിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഈ ലോകത്തൊരു സിനിമയിൽ ഞാൻ ഒരിക്കൽ ബെനിച്ചേട്ടനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഹീറോയിൻ്റെ കല്യാണം മുടങ്ങി കിടക്കുമ്പോഴാണ് ഈ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് ഒരിക്കലും ഒരു സിനിമയിൽ അതുപോലൊരു സീരിയസ് സീൻ, ആ സെന്റിമെന്റ്സ് സീൻ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ
അതെ, ആ സെന്റിമെന്റ്സിൽ പറയില്ല ഒരിക്കലും. അത് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, അവിടെ സെന്റിമെന്റ്സ് ആയതുകൊണ്ട് അത് നിസ്സാരവൽക്കരിച്ച് കാണുന്നതായിട്ട് തോന്നുന്നു. പക്ഷെ ആ സെന്റിമെന്റ്സിന്റെ ഇടയിൽ അത് വന്നപ്പോഴാണ് അതിന് കൂടുതൽ ഇമ്പാക്റ്റ് വന്നത്. കാരണം ഈ കഥാപാത്രത്തിനതൊന്നും വലിയ വിഷയമൊന്നുമല്ല, മനസ്സിലായില്ലേ?
ആ ഈ ആ ആ
ഞാൻ പറഞ്ഞില്ലേ, ആ തമാശ ഫസ്റ്റ് തന്നെ തള്ളിക്കളഞ്ഞാണ്, വേണ്ട വേണ്ടെന്ന് പറഞ്ഞാണ്.
അവിടെ ഉണ്ടാക്കി അത് വേണ്ട വേണ്ട എന്നൊക്കെ ആദ്യമൊക്കെ ചർച്ച വന്ന്, പക്ഷെ അവസാനം
ആ
ആ ഞാൻ shafi യുടെ കയ്യും കാലും, shafi എന്തിനാണ് shafi ഇത് shafi എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ പോട്ടെ എന്നിട്ടാന്ന് പറഞ്ഞു നമുക്ക്.
പറയും നമുക്ക് വെക്കാന്നുള്ളതിൽ.
ആ
അങ്ങനെ ഇവരൊക്കെ പോയി കഴിഞ്ഞ് ലാലേട്ടൻ പോയി, എല്ലാവരും പോയി കഴിഞ്ഞ ശേഷമാണ് ഇന്നസെന്റ് ചേട്ടൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള
ആ
shafi യുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് എന്തൊക്കെ ഒരു ആർട്ടിസ്റ്റിൻ്റെ വരുന്നത് അതെല്ലാം മാക്സിമം, എന്നിട്ട് രഹസ്യമായിട്ട് നമ്മളോട് നമുക്ക് വേണമെങ്കിൽ എഡിറ്റിംഗ് ടേബിളിൽ കളയാമല്ലോ, മാക്സിമം പറഞ്ഞോട്ടെ.
കളയാ.
എന്നിട്ട് എഡിറ്റിങ്ങിൽ വരുമ്പോൾ അവിടെ നിന്നിട്ട് ആലോചിക്കും വെക്കണോ വേണ്ടേ എന്നുള്ളത്. പലവരുടെ അഭിപ്രായം ചോദിച്ചിട്ട് ചില സാധനങ്ങൾ വെക്കും. അപ്പോൾ കാണുമ്പോൾ അത് കുഴപ്പമില്ല, അതിരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ പുള്ളിക്കും കോൺഫിഡൻസ് വരും, ആ കുഴപ്പമില്ല. പിന്നെ അന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ പൊളിറ്റിക്കലി കറക്റ്റ്നെസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികൾ ഇല്ലാത്തതുകൊണ്ട് ചില
അങ്ങനെ പൊളിറ്റിക്കലി ഇൻകറക്റ്റായ തമാശകളും അതിലൊക്കെ കുറവാട്ടോ.
അതിൻ്റെ അകത്ത് അങ്ങനെ കാര്യമായിട്ടില്ല.
ഇവരെല്ലാം ഒരു അത് ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ സിനിമകളിൽ ആദ്യം തന്നെ ഈ കഥാപാത്രങ്ങളെല്ലാം ഒരു ലൈസൻസ് എടുക്കുന്നുണ്ട്.
അല്ല,
ഇവരൊന്നും അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഇടയിൽ ഇപ്പൊ മാക്രി ഗോപാലനൊക്കെ ചാണകത്തിൽ പിടിച്ച് സത്തി ഇടുക.
എന്റെ അന്നം സാക്ഷിയായിട്ട് പറയരുതൊക്കെ പറയാം.
എന്റെ ഇതൊരു എങ്ങനെയാണ് ഒരു ക്യാരക്ടർ അത് ചെയ്യുന്നത്? ചാണകം വാരിയിട്ട് എൻ്റെ അന്നം സാക്ഷിയായിട്ട് ഞാനിതിൽ ഒരിത്തിരി തണുപ്പ് കിട്ടാൻ വേണ്ടി മറ്റേ ആളുടെ വീട്ടിൽ പോയപ്പം തണുപ്പ് മാറ്റാൻ വേണ്ടി അങ്ങനെ പറയുക.
അതെ,
അപ്പോൾ നിങ്ങളുടെ കഥ അതാ ഞാൻ ആദ്യം തൊട്ട് ഉദയനോട് ചോദിച്ചത്, shafi സാറിന്റെ പടങ്ങളിലുള്ള കഥാപാത്രങ്ങളെ എടുത്ത് വച്ചിട്ട് ഇവർക്ക് ആദ്യം ഒരു കെട്ട് ലൈസൻസുകൾ എടുത്ത് കൊടുത്തിട്ടാണ് ഇവർ അഴിച്ചുവിടുന്നത്.
അത് എഴുത്തുകാരനും ആ സ്വാതന്ത്ര്യം കിട്ടും. shafi യുടെ പടമാണെങ്കിൽ എനിക്ക് എന്ത് ഹ്യൂമറും ഏത് ടൈപ്പ് അത് shafi കൺസീവ് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. വേറെ ഡയറക്ടറാണ് ചിലപ്പോൾ പറയും അത് വേണോ, അത് ചളിയായി പോവില്ലേ, അത് വേണം.
ഒരു വലിയ ലോസ് വന്നിരിക്കുമ്പോഴല്ലേ പടക്കക്കട കുതാകവ.
അതെ.